ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചെറിയൊരു ഗാർഡൻ കാണിക്കാം കേട്ടോ. ഇതൊക്കെയും ഇപ്പോൾ ഈ വിൻ്ററിൽ വിൻ്റർ സീസണിലാണ് ഇത്രയധികം പൂക്കൾ ഉണ്ടാവുക. ഈ ഈ പൂവൊക്കെ നമ്മുടെ നാട്ടിലുള്ള പൂ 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 തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെയൊക്കെയും സൈസ് നോക്കിയാൽ കേട്ടോ, ഇത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിറച്ചുണ്ടായിട്ടുണ്ട്, നിറച്ച്. ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ ഇതിപ്പോൾ പെൺപൂന്നാണ് അവർ പറയണത്. കാരണം നല്ല അത്രയും വലിയ പൂവാണ്, അതേപോലെ തന്നെ നല്ല തിക്നെസ്സിലാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൽ വരണ വേറെ ഇത് കാണിച്ചു തരാം. ഇതാണ് ആൺപൂവെന്ന് പറയണത്. ഇതാണ് ആൺപൂവ് കണ്ട. ഇതിൽ എതളുകൾ കുറച്ചുള്ളൂ, പക്ഷേ ഇതിൽ വന്നിട്ട് നല്ല തിക്കിലുണ്ടായിട്ടുള്ളത്. നല്ല രസമാണ്, ഫുള്ളുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഈ കിളികളും പൂമ്പാറ്റകളും അതുപോലെ തന്നെ ഈ തേനീച്ചകളൊക്കെയാണ് ഫുൾ ടൈം. കാരണം എപ്പോഴും കണ്ടോ അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് ഇതേപോലെ തേനീച്ചകളും ഒക്കെയാണ്. അവർക്ക് ഫുള്ള് ഹാപ്പിയാണ് അവർ, നല്ല ഫുഡാണല്ലോ. ഇതിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് നമ്മുടെ അവിടെ കെനലിൽ ഇതുപോലെ പൂമ്പാ ഈ തേനീച്ച കൂടുണ്ടാക്കി നല്ലൊരു വലിയ കൂടായിട്ട് വരുന്നുണ്ട് അവരുടെ. നല്ല വർക്കിലാ, ഫുള്ള് ബിസിയാണ്. അതുപോലെ കണ്ട ഈ റോഡിൻ്റെ നമ്മുടെ വില്ലേജിലേക്ക് വരുന്ന റോഡാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ പറഞ്ഞ പോലെ പൂക്കൾ വെച്ചിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ രാവിലെ എണീറ്റ് വന്ന് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്, നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഇത് കാണുമ്പോൾ തന്നെ. ചെടിയുടെയൊക്കെ ഈ പൂവിൻ്റെയൊക്കെ ഭംഗി നോക്കി. ഞാൻ നാട്ടിൽ പോയി വരുമ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെയും ഇതുപോലെ വിത്തുകൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന വിത്തുകളൊന്നും എന്താണെന്നറിയില്ല, ഫുൾ ഒന്നും മുളച്ചില്ല. ഇഷ്ടം പോലെ വിത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ, ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെ നല്ല നല്ല വിത്തുകൾ നല്ല പൂക്കൾ നോക്കിയിട്ട് വലുത് നോക്കിയിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യത്തേക്ക് വേണ്ടിയിട്ട് എടുത്തു വയ്ക്കും.
ഇതൊക്കെ അങ്ങനെ നട്ടിട്ടുള്ള കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആ പൂക്കൾ നല്ല പൂക്കൾ നോക്കിയിട്ട് മാറ്റി വെച്ചിട്ട് ഈ പ്രാവശ്യം വിൻ്റർ തുടങ്ങിയപ്പോൾ വിത്തിട്ടിട്ടുള്ളതാണ്, വിത്തിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ. അതേപോലെ ഈ സൈഡിൽ ഫുള്ള് ഞങ്ങൾ ഈ ബൊഗൈൻവില്ല ഉണ്ടല്ലോ അത് വെച്ചേക്കാണ്. രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടേ പൂക്കളൊന്നും ആയിട്ടില്ല, പൂക്കളൊക്കെ ആവണുള്ളൂ. ഓക്കെ, എന്ത് ഭംഗിയായിട്ടുണ്ടായി നിൽക്കണ നോക്കിയേ. അത്രയും തിക്കലുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ അവിടെ ഇപ്പൊ മഴക്കാലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബൊഗൈൻവില്ലകള് ഉണ്ടാവില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെ. അത്യാവശ്യം മിക്ക ദിവസങ്ങളിലും മഴയുണ്ട് ഇപ്പൊ ഇവിടെ. ആ കാരണം ഫുള്ള് കൊഴിഞ്ഞൊക്കെയാണ്. എന്നിട്ടും എനിക്ക് തോന്നണത് ഇവിടെ എല്ലാ വർഷത്തില് ഒരുവിധം എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. അങ്ങനെ ഞാനിത് പൂക്കളില്ലാണ്ടിരുന്നിട്ട് കണ്ടിട്ടില്ല. പക്ഷെ സമ്മറിനനുസരിച്ച് അപേക്ഷിച്ചിട്ട് ഇപ്പോൾ കുറച്ച് കുറവായിരിക്കും. പക്ഷെ എന്നാലും ഉണ്ടാവും, പൂക്കൾ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ ഒരു സീസണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സമ്മറിനനുസ അപേക്ഷിച്ചിട്ട് കുറച്ച് കുറവായിരിക്കുന്നു മാത്രം വിൻ്ററിൽ. അതുപോലെ കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് തണ്ട് ഫുള്ള് പൂവാണ്. ഇതിലൊന്നും ആ ഒരു സമ്മറിലൊക്കെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നും ഇല പോലും കാണില്ല. ഇതൊരു വേറെ ടൈപ്പാണ്. ഇതിൻ്റെ ഭംഗി നോക്കിയേ, ഇതൊരു വേറൊരു കളറാണത്. അതുപോലെ ഇതും വേറൊരു വെറൈറ്റിയാണ്.